ദൈവത്തിൻ്റെ പരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ ആഴ്ചയുടെ ഒന്നാം ദിവസത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ ഭൂമിയിൽ വെച്ച് ഒരു പ്രാവശ്യം കൂടെ നമ്മുടെ വീണ്ടെടുപ്പുകാരനായ കർത്താവിനെ ആരാധിക്കുവാൻ ദൈവം നമുക്ക് തന്ന സാവകാശത്തിനായി ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഇന്നത്തെ ആരാധനാത്മകമായ ചിന്തയ്ക്കായി മൂന്ന് വേദഭാഗങ്ങളിലൂടെ മൂന്ന് സ്ഥലങ്ങളിലേക്ക് നമ്മുടെ ശ്രദ്ധയെ തിരിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒന്നാമതായി മത്തായിയുടെ സുവിശേഷം 26-ാം അധ്യായം 36 മുതൽ 38 വരെയുള്ള വാക്യങ്ങൾ വായിക്കുന്നത് ശ്രദ്ധിക്കുക. അനന്തരം യേശു അവരുമായി ഗത്സമന എന്ന തോട്ടത്തിൽ വന്നു. ശിഷ്യന്മാരോട്, ഞാൻ അവിടെ പോയി പ്രാർത്ഥിച്ചു വരുവോളം ഇവിടെ ഇരിക്കുവിൻ എന്ന് പറഞ്ഞു. പത്രോസിനെയും സെബദിപുത്രന്മാർ ഇരുവരെയും കൂട്ടിക്കൊണ്ട് ചെന്ന് ദുഃഖിച്ചും വ്യാകുലപ്പെട്ടും തുടങ്ങി. എൻ്റെ ഉള്ളം മരണവേദന പോലെ അതിദുഃഖിതമായിരിക്കുന്നു. ഇവിടെ താമസിച്ച് എന്നോടുകൂടെ ഉണർന്നിരിക്കുവിൻ എന്ന് അവരോട് പറഞ്ഞു. നമ്മുടെ കർത്താവ് ക്രൂശിലെ മരണത്തിന് മുമ്പ് ശിഷ്യന്മാരെ കൂട്ടിക്കൊണ്ട് ഗത്സമന എന്ന തോട്ടത്തിൽ പോയി പ്രാർത്ഥിച്ച രംഗമാണ് നാം ഇവിടെ കാണുന്നത്. ലൂക്കോസിൻ്റെ സുവിശേഷത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, 22-ാം അധ്യായം 44-ാം വാക്യം. പിന്നെ അവൻ പ്രാണവേദനയിലായി അതിശ്രദ്ധയോടെ പ്രാർത്ഥിച്ചു. അവൻ്റെ വിയർപ്പ് നിലത്ത് വീഴുന്ന വലിയ ചോരത്തുള്ളി പോലെയായി. യേശു കർത്താവ് അനുഭവിക്കുവാൻ പോകുന്ന വ്യഥകൾ, നിന്ദകൾ, പരിഹാസങ്ങൾ, അടികൾ, ക്രൂശിലെ നീചമായ മരണം എന്നിവ മുൻകണ്ടപ്പോൾ കർത്താവ് ദുഃഖിച്ചു, വ്യാകുലപ്പെട്ടു. ഹൃദയം മരണവേദന പോലെ അതിദുഃഖിതമായി. കർത്താവ് വിയർത്തു. അവൻ്റെ വിയർപ്പ് നിലത്ത് വീഴുന്ന വലിയ ചോരത്തുള്ളി പോലെയായി. ഇതപര്യന്തം ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. നമ്മുടെ കർത്താവ് മനുഷ്യരാശിയുടെ പാപപരിഹാരത്തിനായി അനുഭവിച്ച കഷ്ടതയാണ് ഇവിടെ വിവരിച്ചിരിക്കുന്നത്. പ്രിയ ദൈവമക്കളെ, നമ്മുടെ ഓരോരുത്തരുടെയും പാപപരിഹാരത്തിനായി ഇത്രയധികം കഷ്ടം സഹിച്ച, ത്യാഗം സഹിച്ച കർത്താവിനെ നമുക്ക് ഇന്ന് രാവിലെ ഓർക്കാം. അവനെ ഓർത്തുകൊണ്ട് നമുക്ക് ആരാധിക്കാം. രണ്ടാമതായി യോഹന്നാന്റെ സുവിശേഷം 19-ാം അധ്യായം 13-ാം വാക്യം. ഈ വാക്ക് കേട്ടിട്ട് പീലാത്തോസ് യേശുവിനെ പുറത്തു കൊണ്ടുവന്നു. കൽത്തളമെന്നും എബ്രായ ഭാഷയിൽ ഗബദ എന്നും പേരുള്ള സ്ഥലത്ത് ന്യായാസനത്തിൽ ഇരുന്നു. ഗബദ എന്ന സ്ഥലത്ത് എന്താണ് സംഭവിച്ചത്? ലൂക്കോസിന്റെ സുവിശേഷം 23-ാം അധ്യായം 16-ാം വാക്യം. അതുകൊണ്ട് ഞാൻ അവനെ അടിപ്പിച്ച് വിട്ടയക്കുമെന്ന് പറഞ്ഞു. മർക്കോസ് 15:15. അവൻ്റെ യേശുവിനെ ചമ്മട്ടി കൊണ്ട് അടിപ്പിച്ചു, ക്രൂശിപ്പാൻ ഏൽപ്പിച്ചു. അവൻ്റെ മുതുകെല്ലാം ഉഴവുചാലുകൾ പോലെ നീളത്തിൽ കീറുവാനിടയായ സ്ഥലമാണ് ഗബത. ഗബതയിൽ വെച്ച് കർത്താവിൻ്റെ തലയിൽ മുൾക്കിരീടം വെച്ചു. കർത്താവിനെ നിന്ദിച്ചു, പരിഹസിച്ചു, മുഖത്ത് തുപ്പി, രക്താംബരം ധരിപ്പിച്ചു. ഇതെല്ലാം കർത്താവ് ഗബതയിൽ വെച്ച് അനുഭവിച്ചത് നാം അനുഭവിക്കേണ്ടിയിരുന്ന പാപത്തിൻ്റെ ശിക്ഷയെല്ലാം നമ്മുടെ കർത്താവ് ഏറ്റെടുത്ത് നമ്മെ വിടുവിക്കുന്ന ആ രംഗമായിരുന്നു എന്ന് നമുക്ക് കാണുവാൻ കഴിയും. പാപമില്ലാത്ത പരിശുദ്ധനായ ക്രിസ്തു നമുക്ക് വേണ്ടി പാപമാക്കപ്പെട്ട അവസ്ഥ. 2 കൊരിന്ത്യർ 5-ാം അധ്യായം 21-ാം വാക്യം, പാപമറിയാത്തവനെ നാം അവനിൽ ദൈവത്തിൻ്റെ നീതിയാകേണ്ടതിന് നമുക്ക് വേണ്ടി പാപമാക്കപ്പെട്ടു. നമുക്ക് വേണ്ടി നമ്മുടെ ശിക്ഷകളൊക്കെയും സ്വമനസ്സ ഏറ്റെടുത്ത് നമ്മെ പാപത്തിൻ്റെ ശിക്ഷയായ നിത്യനരകത്തിൽ നിന്ന് വിടുവിച്ച നമ്മുടെ വീണ്ടെടുപ്പുകാരനെ ഓർത്തുകൊണ്ട് ഇന്ന് രാവിലെ അവൻ്റെ പാദത്തിൽ വീണ് നമുക്കവനെ സ്തുതിക്കാം. ആ കർത്താവിനെ നമുക്ക് മഹത്വപ്പെടുത്താം. മൂന്നാമതായി യോഹന്നാന്റെ സുവിശേഷം 19-ാം അധ്യായം 17-ാം വാക്യം, അവർ യേശുവിനെ കയ്യേറ്റു. അവൻ താൻ തന്നെ ക്രൂശിനെ ചുമന്നുകൊണ്ട് എബ്രായ ഭാഷയിൽ ഗോൽഗോഥ എന്ന് പേരുള്ള തലയോടിടം എന്ന സ്ഥലത്തേക്ക് പോയി. ഗോൽഗോഥയിൽ എന്താണ് സംഭവിച്ചത്? അവിടെ നമ്മുടെ കർത്താവിനെ രണ്ട് കള്ളന്മാരുടെ നടുവിലായി ക്രൂശിച്ചു. മത്തായി 27-ാം അധ്യായം 45-ാം വാക്യം, 6-ാം മണി നേരം മുതൽ 9-ാം മണി നേരം വരെ ദേശത്തെല്ലാം ഇരുട്ടുണ്ടായി. ഏകദേശം 9-ാം മണി നേരത്ത് യേശു ഏലി ഏലി ലമ്മാ ശബത്താനി എന്ന് ഉറക്കെ നിലവിളിച്ചു. എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടത് എന്ത് എന്നർത്ഥം. കാൽവരി ക്രൂശിൽ കാരിരുമ്പാണികളിൽ തറയ്ക്കപ്പെട്ട് കാരിരുൾ മൂടിയ വേളയിൽ ദൈവം നമ്മുടെ എല്ലാവരുടെയും അകൃത്യം തൻ്റെ പുത്രൻ്റെ മേൽ ചുമത്തിയ ആ സമയം, നമ്മെ സ്നേഹിച്ച് നമുക്ക് വേണ്ടി തൻ്റെ പ്രാണനെ തന്ന് നമ്മെ രക്ഷിച്ച ആ ആരാധനെ നമുക്കിന്ന് രാവിലെ ധ്യാനിക്കാം. നമുക്ക് വേണ്ടി കഷ്ടം സഹിച്ചവൻ, ഉപദ്രവങ്ങളേറ്റവൻ, കാൽവരി ക്രൂശിൽ മരിച്ചവൻ, അവൻ മരണത്തെ ജയിച്ച് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റു. ഇന്ന് നാം അവനെ സകല മഹത്വവും അണിഞ്ഞവനായി ആരാധന സ്വീകരിക്കുന്നവനായി കാണുന്നു. ആ കർത്താവ് താമസമിന തൻ വരും, തൻ്റെ സന്നിധിയിലേക്ക് നമ്മെ ചേർക്കും. അന്ന് നാം നമ്മുടെ ആത്മനാഥനെ നമ്മുടെ നഗ്നമായ നേത്രങ്ങൾ കൊണ്ട് കാണും. അവൻ്റെ ദാസന്മാർ അവനെ ആരാധിക്കും, അവർ അവൻ്റെ മുഖം കാണും. ഈ വിലയേറിയ പ്രത്യാശയോടെ നമുക്ക് വേണ്ടി ഗത്സമനയിൽ രക്തം വിയർത്ത്, ഗബതയിൽ വെച്ച് പീഡനങ്ങൾ അനുഭവിച്ച്, ഗോൽഗോഥായിൽ ക്രൂശിൽ മരിച്ച് അടക്കപ്പെട്ട് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ ആ ഇന്ന് മഹിമയിൽ വാഴുന്ന നമ്മുടെ കർത്താവിനെ നമ്മുടെ വിശ്വാസ കണ്ണുകൾ ഉയർത്തി കണ്ട് അവൻ്റെ മഹത്വം കണ്ടുകൊണ്ട്, അവൻ്റെ മഹത്വം ദർശിച്ചുകൊണ്ട് ആ കർത്താവിൻ്റെ പാദത്തിൽ നമുക്ക് വീഴാം. ആ കർത്താവിനെ നമുക്ക് നമസ്കരിക്കാം. കർത്താവ് മാത്രമാണ് സകല ആരാധനയ്ക്ക് യോഗ്യൻ. അത് ഏറ്റു പറഞ്ഞുകൊണ്ട് അവിടുത്തെ മുമ്പാകെ സാഷ്ടാംഗം വീണ് ആ കർത്താവിനെല്ലാ മഹത്വവും കരയേറ്റി ആരാധിച്ച് കർത്താവിനെ മഹത്വപ്പെടുത്താം. അവൻ്റെ നാമം ഇന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.